ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറാണെന്നുണ്ടെങ്കിൽ കല്യാണിനെ വിളിച്ച് പറയുന്നുണ്ട്, ബകാസുരൻ വിഷുവിന്റെ ആ ദിവസം രാത്രി വരുന്നുണ്ട് അമ്മയും മകളെയും കാണാനായിട്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുക കേട്ടോ. ശേഷം കല്യാണി ഇത് കിരണിനോട് പറയണ്ട, അതെ ബകാസുരൻ വരുന്നെന്ന് പറയാൻ വേണ്ടി മനോഹർ ഈ സമയത്ത് വിളിച്ചിരുന്നു. ആഹാ, അവൻ വരുന്നുണ്ടല്ലേ, അവന്റെ മോനെ ഭാര്യനെ കാണാതിരിക്കാൻ അവന് സാധിക്കില്ലായിരിക്കും, എനിക്കറിയായിരുന്നു വിഷുവിന് അവൻ എങ്ങനെയെങ്കിലൊക്കെ നുണഞ്ഞു കേട്ടെങ്കിലും വരുമോന്ന്. എന്തായാലും കല്യാണി ഈ പ്രാവശ്യം എനിക്കവനെ വെറുതെ വിടാൻ പറ്റില്ല. കിരണേട്ടാ അത് വേണോ എന്ന് ചോദിക്കുമ്പോ വേണം കല്യാണി, തീർച്ചയായിട്ടും വേണം. എന്നെ ഇങ്ങനത്തെ അവസ്ഥയിലാക്കാൻ വേണ്ടി കൊതിച്ചു കിടന്നത് കൊതിച്ചിരുന്നതല്ലേ അവൻ, അവനിപ്പോ സന്തോഷിക്കായിരിക്കുമല്ലോ. അതുകൊണ്ട് അവനൊന്ന് കാണണം കല്യാണി, എനിക്ക് എന്തായാലും അവനെ പകരം വീട്ടിരിക്കണം. അല്ല കിരണേട്ടൻ പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? അതിനൊക്കെ വഴിയുണ്ടെന്നേ, അതിനൊക്കെയുള്ള വഴി ഞാൻ കണ്ടുപിടിച്ചോളാം. അപ്പോഴേക്കും കല്യാണി പറയണ്ടേ, എനിക്കും ആഗ്രഹമുണ്ട് കിരണേട്ടൻ ഈ അവസ്ഥയിൽ കിടത്താനായിട്ട് കാരണക്കാരായവരെ എനിക്കും കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, അവർക്കും പണി കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഈ ഒരു സമയത്ത് നമുക്ക് കഷ്ടകാല സമയമെന്ന് കിരണാട്ട് കിരണേട്ടനെ അറിയാലോ. അതുകൊണ്ട് ഈ ഒരു സമയത്ത് പോകുമ്പോ ഒരു പേടി പോലെ. നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട കല്യാണി, അയാളുടെ മുമ്പിൽ ഒരിക്കലും ഞാൻ അങ്ങോട്ട് പോയിട്ട് എന്റെ മുഖം കാണിക്കത്തൊന്നുമില്ല എന്ന് പറയാണ്. അയാൾക്ക് എന്തായാലും ഞാൻ പണി കൊടുത്തിരിക്കും, ഈ പ്രാവശ്യത്തെ വിഷു അയാൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത വിഷു ആയിരിക്കും എന്ന് പറയാണ്. കല്യാണിയും ചിരിക്കുന്നുണ്ട്. ശേഷം കിരൺ പറയണ്ടല്ല, നാളെയല്ലേ കാദംബരിച്ചിയുടെ കൊച്ചിന്റെ ഇരുപത്തെട്ട് കെട്ട്. ഉം അതേ കിരണേട്ടാ, നാളെ രാവിലെ തന്നെ പോണം. എന്ത് ചെയ്യാനാ കിരണേട്ടനെ ഇപ്പൊ ഇങ്ങനെ കിടക്കുന്നോണ്ട് കിരണേട്ടനെ വരാൻ പറ്റാത്ത അവസ്ഥയല്ലേ. അതേ കല്യാണി, എനിക്കും വരണം, കുഞ്ഞിനെ കാണണമെന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ വരാൻ പറ്റില്ലല്ലോ, ഞാനിപ്പോ കിടപ്പിലാണെന്നാണല്ലോ എല്ലാവരുടെയും വിശ്വാസം. മാത്രമല്ല ഇവിടുന്ന് പുറത്തിറങ്ങാനും പറ്റില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നാളെ രാവിലെ തന്നെ അമ്മയെ വിളിച്ചോണ്ട് പോ. അല്ല കിരണേട്ടന്റെ കാര്യങ്ങളൊക്കെ അപ്പോ ആര് നോക്കും? അത് സാരില്ല, ഇവിടെ ആ ചേച്ചി ഉണ്ടല്ലോ, പിന്നെ താരാന്റെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പോയിട്ട് സന്തോഷത്തോടെ പതുക്കെ വന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ കിടന്നോളാം എന്ന് കിരൺ പറയാണ്. ശരി കിരണേട്ട എന്ന് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്ന രാഹുലിനെയാണ്. രാഹുൽ വിക്രത്തോട് പറയണ്ടേ, എടാ ഞാൻ എന്തൊക്കെ പറയല്ലോ വിഷുവിനെ എന്റെ ഭാര്യനെ മകളെയും കാണാൻ വേണ്ടി പോവടാ, അങ്കിളെ വെറുതെ അടി മേടിക്കാൻ വേണ്ടി പോകണ്ട കേട്ടോ. ആ ചന്ദ്രസേനന്റെ ആൾക്കാര് അങ്കിളുടെ വീടിന്റെ മുമ്പിൽ എപ്പോഴും നടപ്പുണ്ട്, അങ്കിൾ എപ്പോഴെങ്കിലും കാണാമെങ്കിൽ കയ്യും കാലും ചതച്ചൊതു ഓടിക്കാനായിട്ട്, അതുകൊണ്ട് അങ്കിള് പോവാതിരിക്കണേ നല്ലത് എന്ന് പറയുമ്പോ രാഹുൽ പറയണ്ടേ, ഇല്ലടാ ഞാൻ അർദ്ധരാത്രി കഴിഞ്ഞിട്ടാ പോണത്, ആ സമയത്ത് ആരും ഉണ്ടാവില്ലല്ലോ. പിന്നെ ശാരീരിനെ മോളെ എനിക്ക് എന്തായാലും കണ്ടേ പറ്റൂ. എല്ലാ പ്രാവശ്യവും വിഷുവിന് ആദ്യത്തെ വിഷു കൈനീട്ടം കൊടുക്കുന്നത് ഞാനാണ് അവർക്ക്, ഈ പ്രാവശ്യം അത് മാറാൻ പാടില്ല, അതുകൊണ്ട് എനിക്ക് എന്തായാലും അവരെ പോയി കാണണോടാ എന്ന് പറയാണ്. ശരി, പക്ഷെ സൂക്ഷിച്ചു വേണോ അങ്കിൾ എന്ന് പറയാണ്. എടാ എനിക്കിപ്പോ പേടിയൊന്നുമില്ല, ഞാനിപ്പോ ജയിലിൽ പോയാലും മരിച്ചു പോയാലും ഞങ്ങൾ നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തി തരാൻ വേണ്ടി ഇവിടെ ഒരാളുണ്ടല്ലോ, അവൻ അവൻ തന്നെ വേറല്ല ഗംഗപ്രസാദ്. അവൻ എനിക്ക് ഭയങ്കര വിശ്വാസമാടാ. അവൻ എന്തായാലും കിടത്തേ കിടപ്പില് കിരണ കിടത്തിയത് കണ്ടില്ലേ, അതുപോലെ തന്നെ ഓരോരുത്തരായിട്ട് അവൻ കിടത്തുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നീ വിചാ ആഗ്രഹിക്കുന്ന പോലെ കാർത്തികിനെയും കല്യാണിനെയൊക്കെ അവര് കിടത്തോടാ. ഞാൻ ആഗ്രഹിക്കുന്ന പോലെ കല്യാണിയും കിരണും ഒരേ കിടപ്പ് അങ്ങനെ കിടക്കും, അതുകൊണ്ട് എനിക്കിപ്പോ വലിയ കുഴപ്പമൊന്നുമില്ലടാ, ഏതായാലും വിഷുവിനെ കാണാൻ പോയിരിക്കും എന്ന് പറയാണ്.
അങ്ങനെ വിഷുവിന്റെ തലേദിവസം ആവാണ്. മനോഹർ വന്ദനയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. മോള് വന്ദനെ, എനിക്ക് ഈ പ്രാവശ്യം വിഷുവിനെ കണി കാണേണ്ടത് നിന്റെ മുഖമാണ്. ഞാൻ അതുകൊണ്ട് വിഷുവിനെ അതിരാവിലെ തന്നെ അങ്ങോട്ടേക്ക് വരും കേട്ടോ. അയ്യോ വേണ്ട എന്ന് നമ്മുടെ വന്ദന മെസ്സേജിലൂടെ പറയാണ്. അയ്യോ മോളു അങ്ങനെ പറഞ്ഞൂടാ, എനിക്ക് ഈ പ്രാവശ്യത്തെ വിഷു മോളുടെ മുഖം തന്നെ കണി കാണണം. എന്നിട്ട് എല്ലാ ദിവസവും എനിക്ക് ആ കണി കണ്ടിട്ട് ആ ഐശ്വര്യത്തിൽ വേണം എല്ലാ ദിവസവും തുടങ്ങാനായിട്ട്. ഇനി മുതൽ എല്ലാ വിഷുവിനും മോളുടെ മുഖം വേണം എനിക്ക് കണി കാണാനായിട്ട്. അതുകൊണ്ട് ഞാൻ നാളെ രാവിലെ എന്തായാലും മോളുടെ വീട്ടിലേക്ക് വരും എന്ന് പറഞ്ഞിട്ട് മനോഹർ മെസ്സേജ് നിർത്തുവാണ്. വന്ദനാണെങ്കിൽ ഷോ എന്തൊരു കഷ്ടം അത്, അതിരാവിലെ തന്നെ ഇറങ്ങി വരുന്ന ആ അലവലാതി. ഈശ്വര, ഈ വിഷുവിന് അവന്റെ മുഖം എനിക്ക് കാണേണ്ടി വരുമല്ലോ. കുഴപ്പമില്ല, അതിനു മുമ്പ് കൃഷ്ണന്റെ മുഖം കണ്ടിട്ട് അവന്റെ മുഖം കാണാം എന്ന് പറയാണ്. ഓ ഈ വർഷം ഒരിക്കലും കാണരുതെന്ന് വിചാരിച്ച മുഖമാണല്ലോ കാണാൻ പോണത് എന്നൊക്കെ വെച്ചിട്ട് വരുണിനാകട്ടെ വിഷം ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അച്ഛനും അമ്മയടുത്ത് വരുൺ പറയണ്ട, അമ്മേ അച്ഛ ദേ ഈ പ്രാവശ്യത്തെ വിഷുവിനെ അവൻ രാവിലെ വരുന്നുണ്ട്, എന്റെ മുഖം വേണം കണി കാണാനെന്ന്. ആ പുക പുകഴ്ത്താൻ വേണ്ടി ഇങ്ങനെ പല കാര്യങ്ങളും അവൻ പറയും. വരട്ടെ മോനെ, അവൻ വന്ന് കാണട്ടെ, അവൻ വന്ന് കാണണമെന്ന് എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അവന്റെ മുഖം കണ്ട എന്റെ ഈ വർഷം പോവുമല്ലോ. അതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ രാവിലെ തന്നെ കണി കാണും അമ്മേ, ഒരു മൂന്നര ആകുമ്പോഴേക്ക് കണി കാണും, നാല് മണിക്ക് അവൻ വരുമെന്നാ പറഞ്ഞിരിക്കണത്, ആയിക്കോട്ടെ എന്ന് അമ്മ പറയുന്നുണ്ട്. ശേഷം സരയുവിന്റെ അടുത്ത് മനോഹർ പറയണ്ട, മോളു വിഷുവിന് ഞാൻ മൂന്ന് മൂന്നര ആവുമ്പോ തന്നെ കണി കാണും കേട്ടോ. അതെന്തൊരു കണി കാണല മനുവേട്ടാ, നമ്മളോട് അഞ്ചു മണിയൊക്കെ ആകുമ്പോഴല്ലേ കണി കാണാറ്. അതേ മോളു, പക്ഷെ ഈ പ്രാവശ്യം എനിക്ക് നാല് മണിക്ക് ഒരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്, എനിക്ക് പോയേ പറ്റൂ. അതെന്താ മനുവേട്ട മീറ്റിംഗ് എന്നൊക്കെ പറയണത്, വിഷുവിന് അങ്ങനെ ഓഫീസിലൊക്കെ പോകേണ്ട കാര്യമുണ്ടോ? എന്റെ മോളു, എന്റെ കമ്പനിയല്ല അമേരിക്കൻ കൊറിയൻ ജപ്പാൻ കമ്പനികളല്ലേ, അവർക്ക് എവിടെ വിഷു, അവർക്ക് എവിടെ ഓണം. അതുകൊണ്ട് വിഷുവിന് വലിയൊരു വലിയൊരു ബിസിനസ് നടക്കുന്നുണ്ട്, അഞ്ചു കോടിയുടെയാണ്. മോൾ കണ്ടില്ലേ കഴിഞ്ഞ പ്രാവശ്യം രണ്ടു കോടി ഞാൻ തന്നില്ലേ, അതുപോലെ അഞ്ചു കോടി രൂപയുടെ ചെക്ക് കൂടി ഞാൻ മോളുടെ കയ്യിലേക്ക് തരും. എന്നാലും വിഷുവിന് മനുവേട്ട പോണത് ഭയങ്കര വിഷമമാണ് മനുവേട്ട. എന്റെ മോളു, ഞാനൊരു ഇതേ നാല് മണിക്ക് പോകും, അഞ്ച് ആറ് മണിയാകുമ്പോ തിരിച്ചു വരും പോരെ എന്ന് പറയണം. ഉം ശരി, അപ്പൊ മോളൊരു കാര്യം ചെയ്യ്, മൂന്നര ആകുമ്പോഴേക്ക് വിഷുവിടെ കണിയും കാര്യങ്ങളൊക്കെ റെഡിയാക്ക്, കണി കണ്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ, എന്നിട്ട് എനിക്ക് എന്റെ മോളുടെ മുഖവും കണി കാണണം എന്നൊക്കെ പാട്ട് സരയുവിനെ ചേർത്ത് പിടിക്കുകയാണ് മനോഹർ. പിന്നീട് കാണിക്കണത് നമ്മുടെ കല്യാണിനെയും അതുപോലെ തന്നെ അമ്മുമ്മേനെയും ദീപേനെയൊക്കെയാണ്. അവര് നമ്മുടെ കാദംബരിയുടെ കൊച്ചിന്റെ ഇരുപത്തെട്ട് കെട്ടിന് അങ്ങോട്ടേക്ക് പോയിരിക്കാട്ടോ. ആ സമയത്ത് നമ്മുടെ അമ്മുമ്മ പറയണ്ട്, ആ രതീഷ് നിനക്കൊരുപാട് പൈസയൊക്കെ ചെലവായിട്ടുണ്ടാവോലെ, അതുകൊണ്ടായിരിക്കും അതുകൊണ്ടിട്ടാണ് നീ ഇരുപത്തെട്ട് ചെറുതായിട്ട് നടത്തുന്നത്. എടാ എന്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, കുറച്ച് സമ്പാദിച്ച പൈസ ഉണ്ട് ഈയിടെയായിട്ട്, ഞാൻ വേണമെങ്കിൽ നിനക്കത് തരാം. പിന്നെ കല്യാണി ഇടയ്ക്കൊക്കെ വരുമ്പോഴേക്ക് എന്നെ കാണുമ്പോഴൊക്കെ പൈസ തരാറുണ്ട്, നിന്റെ കയ്യിൽ പൈസയൊക്കെ ഉണ്ടോടാ മോനെ എന്ന് പറയാണ്. അമ്മുമ്മേ എന്റെ കയ്യിൽ പൈസയൊക്കെ ഉണ്ട്, പ്രസവത്തിന്റെ ചെലവും എല്ലാ ചെലവും നോക്കിയിരിക്കുന്നത് കിരണും കല്യാണിയാണ്, അതുകൊണ്ട് ഒരു പൈസ ഞങ്ങൾക്ക് ചെലവായിട്ടില്ല. ആ അവരങ്ങനത്തെ ഒരു ആൾക്കാരുള്ളതുകൊണ്ട് ദൈവം നമ്മളുടെ കൂടെ തന്നെ ഉള്ള പോലെ തന്നെയാടാ, അത് മനസ്സിലാക്കാൻ ഞാൻ കുറച്ച് വൈകി എന്ന് പറയാണ്. കിരൺ കല്യാണിയും അതുപോലെ തന്നെ നമ്മുടെ ദീപയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കല്യാണിയുടെ അടുത്ത് അത് പറ കല്യാണി പറയണ്ട അമ്മൂമ്മയുടെ അടുത്ത്, അമ്മൂമ്മ അമ്മൂമ്മ കുറച്ചു ദിവസം നമ്മുടെ കാദംബരി കൂടെ നിന്നൂടെ അമ്മൂമ്മ എന്ന് പറയുമ്പോ കാദംബരി പറയണ്ടേ, എന്തിനാ കുറച്ചു ദിവസം ആക്കണത്, അമ്മൂമ്മക്ക് എന്റെ കൂടെ നിന്നൂടെ, ഇവിടെ സഹായിക്കേണ്ട സ്ത്രീ വരുന്നുണ്ട്, പക്ഷെ അമ്മൂമ്മ നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു ധൈര്യമാണ്, കുഞ്ഞെ നോക്കാൻ മാത്രമല്ല എന്റെ കാര്യങ്ങൾ അമ്മൂമ്മ നോക്കുമ്പോ ഞങ്ങൾക്കൊരു സന്തോഷമാണ്, ഇവിടെ എപ്പോഴും ആളുണ്ടാവുമല്ലോ എന്ന് പറയുമ്പോ അമ്മൂമ്മ പറയണ്ട്, മക്കളെ ഞാൻ വേണമെങ്കിൽ കുറച്ചു ദിവസം ഇവിടെ നിൽക്കാം, പക്ഷെ എപ്പോഴും നിൽക്കാൻ പറ്റില്ല മോളെ എന്ന് പറയാണ്.
അമ്മുമ്മയുടെ തീരുമാനം അതാണെങ്കിൽ പിന്നെ ഞങ്ങൾ എന്ത് പറയാനാ, വാ എന്ന് പറയാണ്. അങ്ങനെ ഇരുപത്തെട്ട് കെട്ടൊക്കെ നടത്തുന്നുണ്ട്. കല്യാണി മാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അമ്മുമ്മയും അമ്മനെ പറ്റുന്ന പോലെ ചെറിയൊരു വള ഇട്ട് കൊടുക്കുക കേട്ടോ. ആ സമയത്ത് കല്യാണി ചോദിക്കണ്ട, എല്ലാ അമ്മുമ്മയും അമ്മക്ക് എവിടെന്നാ ഈ പൈസ? അത് വേറൊന്നല്ല മോളെ, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ എന്നെ കാണാൻ വരുമ്പോ എപ്പോഴും എന്റെ കയ്യിൽ പൈസ തരാറുണ്ടല്ലോ, ആ പൈസ വെച്ച് വെച്ച് മേടിച്ച വളയാണ് ഒന്ന് പറയാണ്. അപ്പൊ നമ്മുടെ കല്യാണിക്ക് ഭയങ്കര സന്തോഷാവാട്ടോ. അങ്ങനെ ആ ഇരുപത്തെട്ട് കെട്ടും കാര്യങ്ങളൊക്കെ ഭയങ്കര സന്തോഷപൂർവ്വം നല്ല ആഘോഷപൂർവ്വം തന്നെ നടക്കുവാണ്. ശേഷമാണെങ്കിൽ നമ്മുടെ കാർത്തിക കാർത്തിക സോറി നമ്മുടെ ജെറി ജോണായിട്ട് ഗംഗാപ്രസാദ് ഇനി കല്യാ കിരണിന്റെ വീട്ടിലേക്ക് വരുമ്പോ അവിടെ ക്യാമറ കിരൺ ഓണാക്കി വെച്ചിരിക്കുക കേട്ടോ. അങ്ങനെ ക്യാമറയെ കൂടി ഗംഗയുടെ മുഖം കിരൺ മനസ്സിലാക്കുന്നുണ്ട്. ശേഷം കാർത്തികൻ കല്യാണിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഗംഗപ്രസാദ് മനഃപൂർവ്വം ഇടിച്ച് പരുത്താൻ വേണ്ടി തന്നെയാട്ടോ മൂന്ന് പേരുടെ ഉദ്ദേശം. അങ്ങനെ ഗംഗപ്രസാദ് വീണ്ടും അഭിനയമായിട്ട് നമ്മുടെ കിരണിന്റെ മുമ്പിലേക്ക് വരുവാണ്. കിരൺ ആദ്യം കിടക്കുന്ന പോലെ അഭിനയിക്കുന്നുണ്ട്. ശേഷം ഗംഗപ്രസാദ് കിരണിനെ നോക്കി പുച്ഛത്തോട് ചിരിക്കുമ്പോ കിരൺ അങ്ങനെ എഴുന്നേക്കുവാട്ടോ. ഗംഗപ്രസാദ് ആകെ ഞെട്ടിപ്പോവാണ്. കിരൺ മാത്രമല്ല, കിരൺ ഉണ്ട്, കല്യാണിയുണ്ട്, കാർത്തികുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഗംഗക്ക് മനസ്സിലായി താൻ കുടുങ്ങി എന്നുള്ള കാര്യം, തന്നെ കുടുക്കാൻ വേണ്ടി തന്നെയാണ് ഇവര് വിളിച്ചു വരുത്തുള്ള കാര്യമൊക്കെ ഗംഗപ്രസാദിന് മനസ്സിലായി കേട്ടോ. അങ്ങനെ ഗംഗപ്രസാദ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ പോകുമ്പോഴേക്ക് കിരൺ അവിടെ പിടിച്ചു നിർത്തുവാണ്. ശേഷം കിരണും കല്യാണിയും കാർത്തികയൊക്കെ കൂടിയിട്ട് നമ്മുടെ ഗംഗപ്രസാദ് നല്ല അടി പിടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷുവിനെ ഗംഗപ്രസാദ് നല്ല രീതിയിൽ കൈനീട്ടം കെട്ടുന്നുണ്ട്. രാഹുലിനും കൊടുക്കുന്നുണ്ട്, കിരൺ നല്ല കൈ നിറച്ചനെ കൊടുക്കുന്നുണ്ട്. മനോഹർ പിന്നെ വന്ദനെ കാണാൻ വേണ്ടി വരുണിന്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. വരുൺ എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒരു കാഴ്ച നമ്മുടെ മനോഹറിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടാവുമായിരിക്കും. അങ്ങനെ ദുഷ്ടന്മാർക്കൊക്കെ നല്ല അടിപൊളി വിഷു കാഴ്ചയാണ് കേട്ടോ ഈ പ്രാവശ്യം കാണാൻ പോണത്. എന്തായാലും വിഷുവിടെ സ്പെഷ്യൽ എപ്പിസോഡ്സ് ഒക്കെ വരുന്നത് കൊണ്ടിട്ടായിരിക്കാം എപ്പിസോഡ് ഡിലേ ആണ്. ഇന്നത്തെ എപ്പിസോഡും ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് എപ്പിസോഡ് ഇത് റിവ്യൂ ബേസിൽ പ്രൊമോ ബേസിൽ പറഞ്ഞൊരു റിവ്യൂ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.